താനൂർ തീരത്തെ ആവേശം കൊള്ളിച്ച് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളുടെയും പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെയും റോഡ് ഷോ. യുഡിഎഫ് സ്ഥാനാർത്ഥി ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനിയും റോഡ് ഷോയിൽ അണിനിരന്നു. മോദി ഭരണത്തിനെതിരെ ആയിരങ്ങളാണ് നേതാക്കൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചത്. നേതാക്കളുടെ തുറന്ന വാഹനത്തിന് പിറകിൽ നിരവധി വാഹനങ്ങൾ അണിനിരന്നു.
നമ്മുടെ പ്രിയപ്പെട്ട അബ്ദുസമദ് സമദാനി സാഹിബിന്റെ ഭൂരിപക്ഷത്തോടെയുള്ള വിജയം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇന്ത്യയെ കെട്ടിപ്പടുക്കാൻ ഒരു നല്ല ഭരണകൂടം ഇന്ത്യ മുന്നണിക്ക് സമർപ്പിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലും ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ നമുക്ക് വിജയിപ്പിക്കേണ്ടതുണ്ട്. ആ മുന്നേറ്റത്തിൽ വളരെ ആത്മധൈര്യത്തോടെ, വിശ്വാസത്തോടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയാണ്. പൊന്നാനിയിൽ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം മുസ്ലിം ലീഗിന്റെ സമുന്നതരായിട്ടുള്ള നേതാക്കളെ, ഐക്യജനാധിപത്യ മുന്നണിയിലെ സമുന്നതരായ നേതാക്കളെ തിരഞ്ഞെടുത്ത ചരിത്രമാണുള്ളത്. ആ പിന്തുടർച്ച പ്രിയപ്പെട്ട അബ്ദുസമദ് സമദാനി സാഹിബിനെ തെരഞ്ഞെടുത്തുകൊണ്ട് നമ്മൾ നിർവഹിക്കുക.
താനൂർ ടിപ്പു സുൽത്താൻ റോഡിന്റെ ഇരുവശങ്ങളിലും സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ നേതാക്കളെ കാണാനെത്തി. ഐക്യദാർഢ്യം അറിയിക്കാനായി ആയിരങ്ങൾ മനുഷ്യമതിൽ തീർത്തു. തുറന്ന വാഹനത്തിൽ നിന്നും കൈവീശിയ പാണക്കാട്ടെ വലിയ തങ്ങളെയും കുഞ്ഞാലിക്കുട്ടിയെയും സ്ഥാനാർത്ഥി സമദാനിയെയും ഉമ്മമാർ സ്വീകരിച്ചു. സംഘപരിവാറിന്റെ കിരാത ഭരണത്തിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കാൻ രാഹുൽ ഗാന്ധി നടത്തുന്ന ജൈത്രയാത്രയ്ക്ക് താനൂർ ജനത ഒരേ മനസ്സോടെ അണിനിരന്നു. മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രമായ പുതിയ കടപ്പുറത്തു നിന്നും രാത്രി 7 മണിക്ക് ആരംഭിച്ച റോഡ് ഷോ അഞ്ചുടി, വെമ്പാലംപറമ്പ്, ചീരാൻ കടപ്പുറം, എടക്കടപ്പുറം സൗത്ത്, എടക്കടപ്പുറം നോർത്ത്, വാഴക്കത്തെരുവങ്ങാടി, ഹാർബർ, ജമാൽ പീടിക, എളാരൻ കടപ്പുറം, പണ്ടാരക്കടപ്പുറം, ചാപ്പപ്പടി, ആൽബസാർ, ഫക്കീർ പള്ളി എന്നിവിടങ്ങളിലൂടെ സഞ്ചരിച്ച് ഒട്ടുംപുറത്ത് സമാപിച്ചു. CTV news, Tanur.
Chemmanur International Jewellers, traditionally trusted for 160 years.